നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷം.
ഹാപ്പിയാകാൻ ബത്തേരിയിലേക്ക് പോകാം. മദ്യനയ ചർച്ച ശബ്ദരേഖയെപ്പറ്റി അന്വേഷിക്കണമെന്ന് DGPക്ക് മന്ത്രി MB രാജേഷിന്റെ കത്ത്. പോളിംഗ് കണക്കുകൾ പുറത്തുവിടണം, ഹർജിയിൽ ഇടപെടാതെ സുപ്രീം കോടതി. ഗൂഡല്ലൂരിൽ 84-കാരൻ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കാസർകോട് 10 വയസ്സുകാരിയെ പീഡിപ്പിച്ച പ്രതി അറസ്റ്റിൽ, പിടിയിലായത് ആന്ധ്രയിൽ നിന്ന്. മഴയെ നേരിടാൻ കേരളം സജ്ജം. 3953 ക്യാമ്പുകൾ തുടങ്ങാൻ സ്ഥലങ്ങൾ കണ്ടെത്തി മന്ത്രി K Rajan. മഴക്കാലത്ത് കുതിരാൻ യാത്ര ദുഷ്കരമാകും. ഒരു ഭാഗം തുറക്കാൻ കൂടുതൽ സമയം വേണമെന്ന് കരാർ കമ്പനി. ചെക്ക് ഡാം തുറക്കാനുള്ള ശ്രമത്തിനിടെ ഷട്ടർ പലകയ്ക്കിടയിൽ കൈക്കുരുങ്ങി മധ്യവയസ്കൻ മുങ്ങി മരിച്ചു. രാജ്യത്ത് ആദ്യം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ന്യൂറോ ഇന്റർവെൻഷൻ, സ്ട്രോക്ക് ചികിത്സയിൽ നൂതന സംവിധാനം. ദേശീയപാതകളിൽ വാഹനങ്ങളുടെ വേഗപരിധി കുറച്ച് മോട്ടോർ വാഹന വകുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. അർബൻ നിധി നിക്ഷേപ തട്ടിപ്പ് 25 ലക്ഷം രൂപ തട്ടിയെടുത്ത 5 പേർക്കെതിരെ കേസ്.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. തമിഴ്നാട് ഗൂഡല്ലൂരിൽ കാട്ടാനാക്രമണത്തിൽ 84-കാരൻ കൊല്ലപ്പെട്ടു. ദേവാല അട്ടി സ്വദേശി പഴനിയാണ്ടി ആണ് കൊല്ലപ്പെട്ടത്. വെള്ളിയാഴ്ച പുലർച്ചെ 2 മണിയോടെ ബാത്റൂമിൽ പോകാനായി വീടിന് പുറത്തിറങ്ങിയ പഴനിയാണ്ടിയെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. പോളിംഗ് കണക്കുകൾ പുറത്തുവിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഇടപെടാൻ വിസമ്മതിച്ച് സുപ്രീം കോടതി. ജസ്റ്റിസ് ദീപാങ്കർ ദത്തയുടെയും സതീഷ് ചന്ദ്ര ശർമ്മയുടെയും അവധിക്കാല ബെഞ്ചിന്റേതാണ് നിരീക്ഷണം. അവധിക്കാലത്തിന് ശേഷമുള്ള ഉചിതമായ ബെഞ്ചിന് മുന്നിലേക്ക് ഹർജി ലിസ്റ്റ് ചെയ്തു. ഒരു ബൂത്തിൽ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം രേഖപ്പെടുത്തുന്ന ഫോം 17Cയുടെ സ്കാൻ ചെയ്ത പകർപ്പുകൾ അപ്ലോഡ് ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. സംസ്ഥാനത്ത് തുടരുന്ന കനത്ത മഴയെ നേരിടാൻ സർക്കാർ സജ്ജമാണെന്ന് മന്ത്രി K Rajan. 3953 ക്യാമ്പുകൾ തുടങ്ങാൻ സ്ഥലങ്ങൾ കണ്ടെത്തി. 2 NDRF team കേരളത്തിൽ ഉണ്ട്. ജൂൺ മാസത്തിൽ 7 ടീമുകൾ കേരളത്തിലെത്തും. കേരളത്തിലെ ഡാമുകളിൽ നിന്ന് നിയന്ത്രിതമായി വെള്ളം ഒഴുക്കിവിടുന്നുണ്ട്. നവമാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം നടത്തുന്നത് ഒഴിവാക്കണം. ദുരന്തങ്ങളില്ലാതെ മഴക്കാലം പൂർത്തിയാക്കാൻ വലിയ മുൻകരുതൽ സ്വീകരിക്കണം, മന്ത്രി പറഞ്ഞു. വേനൽമഴയിൽ ഉണ്ടായത് 11 മരണമാണ്. മെയ് 31-ന് മൺസൂൺ കേരളത്തിലെത്തും. 9 സ്ഥലങ്ങളിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ 274.7 മഴ കേരളത്തിൽ ലഭിച്ചു. ഏറ്റവും കൂടുതൽ മഴ തിരുവനന്തപുരത്താണ്, ഏറ്റവും കുറവ് വയനാട്ടിൽ. മൺസൂണിന്റെ ആദ്യ പകുതിയിൽ അതീവ തീവ്ര മഴയുണ്ടായാൽ കാര്യങ്ങൾ ഗൗരവത്തോടെ കാണണം. ശക്തമായ മഴയുണ്ടായാൽ വെള്ളം ഒഴുകിപ്പോകുന്നതിന് തടസ്സമുണ്ടാകും. തൃശ്ശൂരിലെ വെള്ളക്കെട്ടിനെ കുറിച്ച് പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
വൃത്തിയുണ്ടെങ്കിൽ ഹാപ്പി തനിയെ വരും. സംശയമുള്ളവർക്ക് സുൽത്താൻ ബത്തേരിക്ക് വരാം. വഴിയിൽ മിഠായി കടലാസുകൾ പോലും കാണാനില്ലാത്ത വിധം വെടിപ്പുള്ള നഗരം. കാഴ്ചപ്പുറത്ത് പൂക്കളും പൂച്ചെടികളും. അഭിപ്രായം രേഖപ്പെടുത്താൻ പുസ്തകവുമായി ശുചിമുറികൾ. ശുചിത്വ നഗരത്തിൽ എന്നെ ഒതുക്കല്ലേ എന്ന് പറയും പോലെ ബത്തേരി ഹരിത നഗരം. പൂന്തോട്ട നഗരം എന്നീ പേരുകളും അനർത്ഥമാക്കുകയാണ്. ചെടികൾ നനച്ച് പരിപാലിക്കുന്ന നഗര ജീവനക്കാർ നിത്യ കാഴ്ചയാണ്. വീട് പണിയാൻ പ്ലാൻ നൽകുമ്പോൾ 2 വൃക്ഷത്തൈകൾ നടാനുള്ള സ്ഥലം രേഖപ്പെടുത്തണം. തൈ നട്ടിട്ട് എന്ന് ഉറപ്പാക്കിയ പൂർത്തിയായ സർട്ടിഫിക്കറ്റ് മാത്രമേ നൽകാവൂ. ജനകീയ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളാണ് തങ്ങളുടെ നഗരത്തെ ശരിക്കും സുൽത്താനാക്കുന്നതെന്ന് ചെയർമാൻ TK Ramesh പറയുന്നു. ഇൻസിനറേറ്ററുകൾ, മാലിന്യ ശേഖരണത്തിനായി വൃത്തി ആപ്പ്, വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും QR code, ഇങ്ങനെ വേറിട്ടതാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ. പരിപാടിയുടെ പ്രചരണ ബാനറുകളും കൊടിത്തോരണവും 24 മണിക്കൂറിനുള്ളിൽ അടിച്ചുമാറ്റണമെന്ന നഗരസഭയുടെ നിർദ്ദേശം കൃത്യമായി പാലിക്കുന്ന എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും കൂടി അവകാശപ്പെട്ടതാണ് ബത്തേരിയുടെ വൃത്തിപ്പെരുമയുടെ ക്രെഡിറ്റ്. പട്ടാളപ്പുഴു വായ് മാലിന്യത്തെ തുരത്താനുള്ള പദ്ധതിയാണ് പാലക്കാട് കുമ്പിടിയിലെ മാതൃക. ട്രേകളിൽ ജൈവമാലിന്യം നിറച്ച് അതിൽ പട്ടാളപ്പുഴുക്കളെ നിക്ഷേപിക്കുന്നതാണ് രീതി. ഒരു ദിവസം 200 മില്ലിഗ്രാം മാലിന്യം പുഴുക്കൾ അകത്താക്കും. പുഴുക്കളുടെ വിസർജ്യം കമ്പോസ്റ്റ് വളമാക്കാം. പുഴുവിന്റെ ലാർവ പ്യൂപ്പകളാൽ പന്നികൾക്കും കോഴികൾക്കും തീറ്റയായി നൽകാം. ഒരു വർഷത്തോളമായി ഫാബ്കോ ബയോസൈക്കിൾസ് ഇത്തരം മാലിന്യ പ്ലാന്റ് വിജയകരമായി നടത്തുന്നു. ശേഖരിക്കുന്ന മാലിന്യങ്ങൾ പ്രദേശത്ത് ദുർഗന്ധമുണ്ടാക്കുന്ന വിധം കാര്യക്ഷമമായാണ് ഫാബ്കോ പ്ലാന്റിന്റെ പ്രവർത്തനം. കൊച്ചി കോർപ്പറേഷനുമായി സഹകരിച്ച് ബ്രഹ്മപുരത്ത് പട്ടാളപ്പുഴു പ്ലാന്റ് ഒരുക്കിയിട്ടുണ്ട്. News desk Azad media. Kuthiran തുരങ്കത്തിൽ പാലക്കാട്ട് നിന്നും തൃശൂർക്കുള്ള ഭാഗം അടച്ചു മേൽക്കൂര കോൺക്രീറ്റ് മഴയ്ക്ക് മുമ്പ് തീരാത്തതിനാൽ യാത്ര ദുഷ്കരമായി. പാലക്കാട്ട് നിന്നും തൃശൂർക്കുള്ള ഭാഗം അടച്ചതോടെ ഒരു തുരങ്കത്തിലൂടെയാണ് ഇരുവശത്തേക്കും ഗതാഗതം നിയന്ത്രിക്കുന്നത്. ജനുവരി 8-നാണ് ഒരു തുരങ്കം അടച്ചത്. ഇവിടെ 400 മീറ്റർ ദൂരത്തിൽ ഉരുക്കുപാളി ഉപയോഗിച്ച് ഗാൻട്രി കോൺക്രീറ്റിംഗ് നടത്തുകയാണ്. തുരങ്കം തുറന്നു കൊടുക്കുമ്പോൾ പാറകൾക്ക് ഉറപ്പുള്ള ഭാഗത്ത് കോൺക്രീറ്റ് ആവശ്യമില്ല എന്ന നിലപാടായിരുന്നു കരാർ കമ്പനിക്ക്. എന്നാൽ വിദഗ്ധ സമിതി ഗാൻട്രി കോൺക്രീറ്റ് വേണമെന്ന റിപ്പോർട്ട് നൽകിയതോടെയാണ് ഒരു തുരങ്കം അടച്ച് നിർമ്മാണം തുടങ്ങിയത്. 4 മാസത്തിനകം കോൺക്രീറ്റ് പൂർത്തിയാക്കണമെന്നാണ് കരാറെടുത്ത സെക്യൂറ എനർജി എന്ന കമ്പനി ഉറപ്പു നൽകിയിരുന്നത്. കാലവർഷം തുടങ്ങുന്ന ജൂൺ 1-ന് മുമ്പ് പണി തീർക്കുമെന്ന് അറിയിച്ചെങ്കിലും കൂടുതൽ സമയം വേണമെന്ന നിലപാടാണ് ഇപ്പോൾ. ഇതോടെ മഴക്കാലത്ത് കുതിരാൻ യാത്ര ദുഷ്കരം ആകും. തുരങ്കത്തിൽ ഇപ്പോഴും വലിയ ചോർച്ച അനുഭവപ്പെടുന്നുണ്ട്. പാലക്കാട് ഭാഗത്തേക്കുള്ള തുരങ്കത്തിലൂടെ രണ്ടുവരി ഗതാഗതം ക്രമീകരിച്ചതോടെ കുരുക്കം തുടങ്ങി.
മഴക്കാലത്ത് ഇത് രൂക്ഷമാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News desk, Azad media. മദ്യനയവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ പ്രചരിപ്പിക്കുന്ന വ്യാജ ആരോപണങ്ങൾക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് തദ്ദേശ മന്ത്രി എം ബി രാജേഷ് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദാർവേഷ് സാഹിബിന് പരാതി നൽകി. മദ്യനയത്തിന്റെ പേരിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് പ്രചരിക്കുന്നതെന്നും ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് സംശയിക്കുന്നതായും പരാതിയിൽ പറയുന്നു. മദ്യനയത്തിന്റെ ആലോചനകളിലേക്ക് സർക്കാർ കടന്നിട്ടില്ലെന്നും പ്രാരംഭ ചർച്ചകൾ പോലും ആയിട്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ മദ്യനയത്തിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ നടപ്പിലാക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് പണപ്പിരിപ്പിന് ശ്രമിക്കുന്നത് എന്നുള്ളത് ഗൗരവമായ കാണുന്നത്. അതിശക്തമായിട്ടുള്ള നടപടി അത്തരക്കാർക്കെതിരായി ഉണ്ടാകും, മന്ത്രി പറഞ്ഞു. ശബ്ദരേഖ കലാപരിപാടി കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുള്ള സ്ഥിരം പരിപാടിയാണ്. തെറ്റായ പ്രവണതകളെ കൈകാര്യം ചെയ്യാൻ സർക്കാരിനറിയാം. തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് ചർച്ചകളിലേക്ക് കടക്കാത്തത്. മദ്യനയത്തെക്കുറിച്ച് മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളുടെ ഉറവിടം എന്താണെന്ന് അറിയില്ല. IT പാർക്കിൽ അനുമതി നൽകുന്ന കാര്യം കഴിഞ്ഞ മദ്യനയത്തിൽ ഉള്ളതാണ്. തെറ്റായ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാകാം ചിലർ പണപ്പിരിവിന് ഇറങ്ങിയതെന്നും മന്ത്രി പറഞ്ഞിരുന്നു. News desk, Azad media. Thiruvananthapuram സർക്കാർ മെഡിക്കൽ കോളേജിൽ ന്യൂറോളജി വിഭാഗത്തിന് കീഴിൽ ന്യൂറോ ഇന്റർവെൻഷൻ സംവിധാനം സജ്ജമായതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. രാജ്യത്ത് സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ആദ്യമായാണ് ന്യൂറോളജി വിഭാഗത്തിന് കീഴിൽ ന്യൂറോ ഇന്റർവെൻഷൻ സംവിധാനം സജ്ജമാക്കിയത്. തലച്ചോറ്, നട്ടെല്ല്, കഴുത്ത് എന്നീ ശരീരഭാഗങ്ങളിലെ പ്രധാന രക്തക്കുഴലുകളിലെ രോഗാവസ്ഥ കണ്ടെത്തുന്നതിനും ചികിത്സിക്കുന്നതിനും ഉപയോഗിക്കുന്ന സംവിധാനമാണ് ന്യൂറോ ഇന്റർവെൻഷൻ. ശസ്ത്രക്രിയയ്ക്ക് പകരം ഉപയോഗിക്കാവുന്ന ഒരു ചികിത്സാ സംവിധാനമാണിത്. ന്യൂറോ ഇന്റർവെൻഷന്റെ പരിശീലന കേന്ദ്രമായും മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നു. ഇതിന്റെ ഭാഗമായി 2 വർഷത്തെ ന്യൂറോ ഇന്റർവെൻഷൻ ഫെലോഷിപ്പ് പ്രോഗ്രാമും നടത്തുന്നുണ്ട്. ഇതിലൂടെ വിദഗ്ധ ഡോക്ടർമാരെ സൃഷ്ടിക്കാനും സാധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സ്ട്രോക്ക് ബാധിച്ച് പ്രധാന രക്തക്കുഴലുകൾ അടയുമ്പോൾ കട്ടപിടിച്ച രക്തമെടുത്തോ മാറ്റുന്ന മെക്കാനിക്കൽ ത്രോംബെക്ടമി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് മെഡിക്കൽ കോളേജിലെ സമഗ്ര സ്ട്രോക്ക് സെന്ററിൽ സജ്ജമാക്കി വരുന്നത്. തലച്ചോറിലേക്കുള്ള വലിയ രക്തക്കുഴലിലെ ബ്ലോക്ക് മാറ്റുന്നതിനുള്ള മെക്കാനിക്കൽ ത്രോംബെക്ടമി 24 മണിക്കൂറിനുള്ളിൽ ചെയ്യേണ്ടതാണ്. ശരീരം തളരാനും മരണം സംഭവിക്കാനുമുള്ള സാധ്യത പരമാവധി കുറച്ച് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ ഇതിലൂടെ കഴിയും. ന്യൂറോ ഇന്റർവെൻഷൻ സംവിധാനം വന്നതോടുകൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സമഗ്ര സ്ട്രോക്ക് സെന്ററായി പൂർണ്ണമായി മാറിയിരിക്കുകയാണ്. നൂതന സംവിധാനങ്ങളായ neuro intervention, decompressive craniectomy, endarterectomy, തീവ്ര പരിചരണം തുടങ്ങിയവയെല്ലാം സംയോജിപ്പിച്ച് സമഗ്ര സ്ട്രോക്ക് സെന്ററാണ് മെഡിക്കൽ കോളേജിൽ സ്ഥാപിച്ചിരിക്കുന്നത്. News desk, Azadi media.
പടന്നക്കാട് വീട്ടിലുറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ പ്രതി പിടിയിൽ. കുടക് സ്വദേശി PA സലീമിനെ ആന്ധ്രയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. മെയ് 15-ന് പുലർച്ചെ 2:30-ന് മുത്തച്ഛൻ പശുവിനെ കറക്കാൻ പുറത്തിറങ്ങിയ സമയത്താണ് പ്രതി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. മുൻവാതിലിലൂടെ അകത്തു കയറി പെൺകുട്ടിയെ തോളിലിട്ട് അടുക്കളവാതിൽ നിന്നും പുറത്തു കടക്കുകയായിരുന്നു. കുട്ടിയുടെ വീടിനടുത്തുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പോലീസ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്ന് കരുതുന്ന സമയത്ത് കുട്ടിയുടെ വീടിന് സമീപത്തു നിന്നും ലഭിച്ച CCTVയിലും പ്രതിയുടെ ചിത്രം പതിഞ്ഞിരുന്നു. News desk, Azad media. അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകളുടെ പരാതികളിൽ പോലീസ് ജാഗ്രത പുലർത്തണം. വനിതാ കമ്മീഷൻ. അതീവ ഗുരുതരമായ അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകളുടെ പരാതികളിൽ നിയമം അനുശാസിക്കും വിധം കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ പോലീസ് ജാഗ്രത പുലർത്തണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് P Sathidevi പറഞ്ഞു. കണ്ണൂർ കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ സിറ്റിംഗിനു ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ. ഗുരുതരമായ ശാരീരിക ഉപദ്രവങ്ങളും പരിക്കുകളും ഏൽപ്പിക്കുന്ന തരത്തിലുള്ള പീഡനങ്ങൾ ഉണ്ടാക്കുകയും വധശ്രമം ഉൾപ്പെടെ നടത്തി എന്ന ആരോപണവുമായി പോലീസിനെ സമീപിക്കുകയാണെങ്കിൽ കൃത്യമായ അന്വേഷണം നടത്തി ആരോപണം ബോധ്യപ്പെടും പക്ഷം ആ നിലയിൽ കേസെടുക്കണമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷൻ പറഞ്ഞു. തൊഴിലിടത്തിൽ 10-ൽ കൂടുതൽ ജീവനക്കാരോ തൊഴിലാളികളോ സേവനം അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിൽ സ്ത്രീകൾക്കായി ഒരു പരാതി പരിഹാര സംവിധാനം ഉണ്ടാകണമെന്ന് പോഷ് ആക്ട് അനുശാസിക്കുന്നുണ്ട്. എന്നാൽ നിയമം നിലവിൽ വന്നു 10 വർഷങ്ങൾക്കപ്പുറവും പല തൊഴിൽ സ്ഥാപനങ്ങളിലും ഇന്റേണൽ കമ്മിറ്റി നിലവിൽ വന്നിട്ടില്ലെന്ന് പരിഗണിക്കുന്നത് വരുന്ന പരാതികളിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിച്ചെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ഇന്റേണൽ കമ്മിറ്റി നിലവിലില്ലെന്നാണ് മനസ്സിലായത്. അതിനാൽ പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പരിശീലന കേന്ദ്രങ്ങളിലും ഇന്റേണൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെന്നും പ്രവർത്തിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്താൻ നടപടികൾ സ്വീകരിക്കണമെന്ന് സർക്കാരിനോട് ശുപാർശ ചെയ്തിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. സിറ്റിംഗിൽ 9 പരാതികൾ തീർപ്പാക്കി. 7 പരാതികൾ പോലീസിന്റെ റിപ്പോർട്ടിനു വേണ്ടി അയച്ചു. 3 പരാതികൾ ജില്ലാ നിയമസഹായ അതോറിറ്റിയുടെ സഹായം ലഭിക്കുന്നതിനു വേണ്ടി നൽകി. 2 പരാതികൾ ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിനായി അയച്ചു. 39 പരാതികൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കും. ആകെ 60 പരാതികളാണ് പരിഗണിച്ചത്. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് P Kunjayisha, അഭിഭാഷകരായ Padmaja Padmanabhan, KP Shimmi, councillor Manasa Babu, police ഉദ്യോഗസ്ഥരായ നിഷ, MK Linisha എന്നിവർ പങ്കെടുത്തു. News desk, Azad media. സംസ്ഥാനത്തെ 6 വരിയും അതിൽ കൂടുതലും ലൈനുകളുള്ള ദേശീയപാതകളിലാണ് വേഗത കുറക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഡ്രൈവറെ കൂടാതെ 8 സീറ്റിൽ അധികമില്ലാത്ത യാത്രാവാഹനങ്ങളുടെ വേഗപരിധി മണിക്കൂറിൽ 110 കിലോമീറ്ററിൽ നിന്ന് 100 കിലോമീറ്ററായി കുറച്ചു. ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരമാണ് പുതിയ നടപടികൾ.
ഡ്രൈവറെ കൂടാതെ 9ഓ അതിൽ കൂടുതലോ സീറ്റുകളുള്ള വാഹനങ്ങളുടെ വേഗപരിധി മണിക്കൂറിൽ 95 കിലോമീറ്ററിൽ നിന്നും 90ആയും കുറച്ചിട്ടുണ്ട്. NHAI സംസ്ഥാനത്ത് വികസിപ്പിക്കുന്ന 6 വരി 4 വരി പാതകളുടെ വേഗപരിധി മണിക്കൂറിൽ 100 കിലോമീറ്ററാണ്. അതുപോലെ പാതയിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായും നിയന്ത്രിച്ചിട്ടില്ലെന്നും ദേശീയപാത അതോറിറ്റി റീജിയണൽ ഓഫീസർ സർക്കാരിനെ അറിയിച്ചു. News desk Azad media. വെള്ളോറയിൽ ATM കുത്തിപ്പൊളിച്ച് കവർച്ചാ ശ്രമം. വെള്ളോറയിൽ ATM കുത്തി തുറന്ന് കവർച്ച നടത്താൻ ശ്രമം. വെള്ളോറ ടൗണിലെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ATM കൗണ്ടറിലാണ് കവർച്ചാ ശ്രമം നടന്നത്. വ്യാഴാഴ്ച പുലർച്ചെ 1:30ഓടെയാണ് സംഭവം. മെഷീൻ കുത്തിപ്പൊളിക്കാൻ ശ്രമിക്കവേ സൈറൺ മുഴങ്ങിയതോടെ തുടർന്ന് മോഷ്ടാക്കൾ ഓടി രക്ഷപ്പെട്ടു. ATM കൗണ്ടറിന്റെ ഉള്ളിലുള്ള ക്യാമറയിൽ മുഖം മൂടി ധരിച്ച കവർച്ചക്കാരന്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. ചുറ്റിക കൊണ്ട് ATM തകർക്കാനായിരുന്നു ശ്രമം. പക്ഷേ അലാറം മുഴങ്ങുകയും ബാങ്കിന്റെ കൺട്രോൾ റൂമിൽ വിവരമറിയിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പെരിങ്ങോം പോലീസ് സ്ഥലത്തെത്തി. അപ്പോഴേക്കും കവർച്ചക്കാർ രക്ഷപ്പെട്ടു. ഇന്ന് കണ്ണൂരിൽ നിന്നും ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ എത്തി പരിശോധിച്ചു. പെരിങ്ങോം സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News desk Azad media. കാലവർഷത്തിൽ വെള്ളക്കെട്ട്. ഇളമ്പിച്ചി തലിച്ചാലം റെയിൽവേ അടിപ്പാതയ്ക്ക് മേൽക്കൂരയൊരുക്കുന്നു. നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം കാലവർഷത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ട് ഗതാഗത തടസ്സമുണ്ടാക്കുന്ന സൗത്ത് തൃക്കരിപ്പൂരിലെ ഇളമ്പച്ചി തലിച്ചാലം റെയിൽവേ അടിപ്പാതയ്ക്ക് മേൽക്കൂരയൊരുക്കുന്നു. പാളത്തിനും ഒരു പുറത്തും അടിപ്പാതയുടെ കിഴക്കും പടിഞ്ഞാറും ദിശയിൽ തുല്യ ഉയരത്തിൽ മേൽക്കൂര ഒരുക്കുന്ന പ്രവൃത്തി ഒരു മാസം മുമ്പ് ആരംഭിച്ചതാണ്. കഴിഞ്ഞ ദിവസം മുതൽ ഇരുമ്പ് തൂണുകൾക്ക് മേൽഷീറ്റ് വിരിക്കുന്ന പ്രവൃത്തി നടത്തുകയാണ്. മഴവെള്ളം അടിപ്പാതയിലേക്ക് കുത്തിയൊലിച്ചുണ്ടാകുന്ന വെള്ളക്കെട്ട് തടയുകയാണ് ലക്ഷ്യം. അതേസമയം അടിപ്പാതയിൽ ഉറവയെടുത്തിട്ടുണ്ടാകുന്ന വെള്ളം എങ്ങനെ നീക്കുമെന്നതിന് വ്യക്തതയില്ല. കാലവർഷം ആരംഭിച്ചാൽ മാത്രമേ മേൽക്കൂരയുടെ പ്രയോജനം വിലയിരുത്താൻ പറ്റൂ. അടിപ്പാത നിർമ്മാണവേളയിൽ അശാസ്ത്രീയത നാട്ടുകാർ ചൂണ്ടിക്കാട്ടുകയും പരിഹരിക്കാൻ പ്രക്ഷോഭം നടത്തുകയും ചെയ്തിട്ടും റെയിൽവേ അനക്കം കാട്ടിയിരുന്നില്ല. നിലവിലുണ്ടായിരുന്ന റെയിൽവേ ഗേറ്റ് അടച്ചുപൂട്ടി 2 കോടി രൂപ ചെലവിൽ 4 വർഷം മുമ്പ് നിർമ്മിച്ച അടിപ്പാത വെള്ളക്കെട്ട് മൂലം മാസങ്ങളോളം ഗതാഗതത്തിനു പ്രയോജനപ്പെടാത്ത അവസ്ഥയായിരുന്നു. പരിസരത്ത് താമസക്കാരനായ പി ചന്ദ്രന്റെ നിസ്വാർത്ഥ സേവനം മൂലം 2 വർഷം കാലവർഷത്തിലും വലിയ പ്രയാസമില്ലാതെ നാട്ടുകാർക്ക് നടക്കാനും അടിപ്പാതയിലൂടെ വാഹനങ്ങൾക്ക് കടന്നുപോകാനുമായി സൗജന്യ സേവനത്തിലൂടെ ദിനവും വെള്ളക്കെട്ട് നീക്കിയ ചന്ദ്രനെക്കുറിച്ച് മാധ്യമങ്ങളിൽ വാർത്ത നൽകിയിരുന്നു.
News desk, Azad media.
മന്ത്രിക്ക് പിറന്നാൾ ആശംസ നേർന്ന് രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഉൾപ്പെടെയുള്ള പ്രമുഖർ. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, ലോക്സഭാ സ്പീക്കർ ഓം ബിർള, ജാർഖണ്ഡ് ഗവർണർ CP Radhakrishnan, Tamil Nadu മുഖ്യമന്ത്രി MK Stalin, Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ്, കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, സോംപ്രകാശ്, രാജീവ് ചന്ദ്രശേഖർ, ചലച്ചിത്ര താരങ്ങളായ കമലഹാസൻ, മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവർ ആശംസ നേർന്നു. സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ നിരവധി പേരും ആശംസകൾ നേർന്നു. News desk, Azadi media. Net zero carbon ജനങ്ങളുടെ ഊർജ്ജ സംരക്ഷണ ക്ലാസ് നടത്തി. ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നെറ്റ് സീറോ കാർബൺ ജനങ്ങളുടെ ഭാഗമായുള്ള ഊർജ്ജ സംരക്ഷണ ക്ലാസ് നടത്തി. മുഴക്കുന്ന് പഞ്ചായത്ത് നേതൃത്വത്തിൽ ശ്രീ പാർവതി ഓഡിറ്റോറിയത്തിൽ നടന്ന class panchayat vice president VV Vinodan ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ V Bindu അധ്യക്ഷയായി. CK ചന്ദ്രൻ സംസാരിച്ചു. Energy management centre resource person KV Thampan class എടുത്തു. അസിസ്റ്റന്റ് സെക്രട്ടറി K Balakrishnan സ്വാഗതവും വാർഡ് മെമ്പർ CB Joseph നന്ദിയും പറഞ്ഞു. പായം പഞ്ചായത്ത് പ്രസിഡന്റ് P Rajani ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് കുമാർ അധ്യക്ഷനായി. മുജീബ് കുഞ്ഞിക്കണ്ടി സംസാരിച്ചു. KV Thampan class എടുത്തു. സെക്രട്ടറി KV Santhosh, V Prameela നന്ദിയും പറഞ്ഞു. കോളയാട് പഞ്ചായത്തിൽ പ്രസിഡന്റ് M Riji ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് KE Sudheesh Kumar അധ്യക്ഷനായി. Energy management centre resource person PK Baiju class എടുത്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ പ്രദീപ് സ്വാഗതം പറഞ്ഞു. ശക്തമായ ഒഴുക്കുള്ള തോട്ടിലെ ചെക്ക് ഡാമിൽ ഷട്ടർ ഉയർത്താൻ വെള്ളത്തിൽ മുങ്ങി കയർ കുരുക്കുന്നതിനിടെ ഷട്ടർ പലകയ്ക്കിടയിൽ കൈകുരുങ്ങി മധ്യവയസ്കൻ മരിച്ചു. കരൂർ ഉറുമ്പിൽ രാജു 53 മുങ്ങി മരിച്ചത്. ലാലം തോട്ടിൽ പയപ്പാർ ക്ഷേത്രത്തിന് സമീപമുള്ള 6 അടിയിലേറെ വെള്ളമുള്ള കബറമുണ്ട ചെക്ക് ഡാമിൽ ഇന്ന് പകൽ 1-നാണ് സംഭവം. പഞ്ചായത്തിന്റെ അനുമതിയോടെ രാജുവും സുഹൃത്തുക്കളും ചേർന്ന് ചെക്ക് ഡാമിന്റെ പലകൾ ഉയർത്തി വെള്ളം തുറന്നു വിടാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. ജലനിരപ്പ് കൂടിയതിനാൽ ശക്തമായ ഒഴുക്കുള്ള ചെക്ക് ഡാമിന്റെ ഷട്ടറിനടിയിൽ കയർ കുരുക്കിയാണ് പലകകൾ പൊക്കിയെടുക്കുന്നത്. വെള്ളത്തിൽ മുങ്ങി പലകൾക്കിടയിൽ കയർ കുരുക്കാനുള്ള ശ്രമത്തിനിടെ രാജുവിന്റെ കൈ പലകൾക്കിടയിൽ കുടുങ്ങിയായിരുന്നു. രാജുവിനെ രക്ഷിക്കാൻ സുഹൃത്തുക്കൾ ഏറെ പരിശ്രമിച്ചെങ്കിലും പുറത്തെത്തിച്ചപ്പോഴേക്കും മരിച്ചു. സംഭവം അറിഞ്ഞ് പാലായിൽ നിന്ന് ഫയർഫോഴ്സ്, പോലീസ് അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു. ഭാര്യ ബിന്ദു. PC and PNT Act scanning കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തും. ഗർഭസ്ഥ ശിശുക്കളുടെ ലിംഗനിർണ്ണയവുമായി ബന്ധപ്പെട്ട PC and PNT ആക്ടിന് കീഴിൽ വരുന്ന ജില്ലയിലെ സ്കാനിംഗ് കേന്ദ്രങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ പരിശോധന നടത്തും. ഈ നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കൂടിയ ജില്ലാതല ഉപദേശ സമിതി യോഗത്തിലാണ് ഈ തീരുമാനമെടുത്തത്. ഈ നിയമത്തെ സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് അവബോധന ക്ലാസുകൾ നടത്തുവാൻ തീരുമാനിച്ചു. DMO doctor M പീയൂഷിന്റെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ government pleader advocate K Ajith Kumar, doctor E Thankamani, doctor PT Bindu, doctor Shabnam S Nambiar, doctor G Ashwin, advocate Sharmila Madhumal എന്നിവർ പങ്കെടുത്തു.
നാഷണൽ ലോക് അദാലത്ത് 8-ന്. കണ്ണൂർ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ തലശ്ശേരി, കണ്ണൂർ തളിപ്പറമ്പ് താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ജൂൺ 8-ന് രാവിലെ 10 മണി മുതൽ തലശ്ശേരി, കണ്ണൂർ, തളിപ്പറമ്പ്, പയ്യന്നൂർ, കൂത്തുപറമ്പ്, മട്ടന്നൂർ എന്നിവിടങ്ങളിലും കോടതി സമുച്ചയങ്ങളിൽ അദാലത്ത് നടത്തുന്നു. ജില്ലയിലെ വിവിധ കോടതികളിൽ തീർപ്പാക്കാതെ കിടക്കുന്നതും നിലവിലുള്ളതുമായ സിവിൽ കേസുകൾ, ഒത്തുതീർപ്പാക്കാൻ പറ്റുന്ന ക്രിമിനൽ കേസുകൾ, വാഹന അപകട നഷ്ടപരിഹാര കേസുകൾ, ബാങ്ക് കേസുകൾ, സ്ഥലമേറ്റെടുത്തതുമായി ബന്ധപ്പെട്ട കേസുകൾ എന്നിവയും കോടതികളിൽ നിലവിലില്ലാത്ത കനറ Bank, State Bank of India എന്നിവയും ബന്ധപ്പെട്ട പരാതികളാണ് അദാലത്തിൽ പരിഗണിക്കുക. എല്ലാ മജിസ്ട്രേറ്റ് കോടതികളിലും സ്പെഷ്യൽ സിറ്റിംഗും ഉണ്ടായിരിക്കും. പിഴയടച്ച് തീർക്കാവുന്ന കുറ്റങ്ങൾക്ക് കക്ഷികൾക്ക് നേരിട്ടോ വക്കീൽ മുഖേനയോ പിഴയടച്ച് കേസ് അവസാനിപ്പിക്കാനും അവസരമുണ്ടായിരിക്കും. ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ അറിയിപ്പ് ലഭിച്ചവർ അറിയിപ്പുമായി കൃത്യസമയത്ത് ജില്ലാ കോടതി പരിസരത്ത് എത്തണമെന്ന് സെക്രട്ടറി അറിയിച്ചു. കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തി സ്ഥാപനം പൂട്ടി മുങ്ങിയ അർബൻ നിധി ലിമിറ്റഡിനെതിരെ പരാതിയിൽ കോടതി നിർദ്ദേശപ്രകാരം അഞ്ചു പേർക്കെതിരെ police case. Thalassery temple gate ഇല്ലത്താഴെ മെഗ്ന നിവാസിൽ യു കനകരാജിന്റെ പരാതിയിലാണ് അർബൻ നിധി ലിമിറ്റഡ് ഡയറക്ടർമാരായ ഷൗക്കത്ത്, ആന്റണി ഗഫൂർ, സ്റ്റാഫ് സുകേഷ് എന്നിവർക്കെതിരെ കേസെടുത്തത്. 2022 ഏപ്രിൽ 18-നും ജൂലൈ 25-നും ഇടയിൽ ഉയർന്ന പലിശ വാഗ്ദാനം നൽകി പന്തക്കലിൽ പ്രതികൾ സ്ഥാപിച്ച സ്വീപ്പിംഗ് മെഷീൻ വഴി 25,08,209 ലക്ഷം രൂപ കൈപ്പറ്റിയ ശേഷം പിന്നീട് പലിശയോ നിക്ഷേപമോ തിരിച്ചു നൽകാതെ വഞ്ചിച്ചുവെന്ന പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.